ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിലെ നമ്മുടെ എന്താണ് ചന്ദ്ര എസ്കേപ്പ് ആവുകയാണ്. അമർനാഥ് ടൂർ എന്ന് പറഞ്ഞിട്ട് മറ്റേ അവരുടെ ഫ്രണ്ട് ഉണ്ടല്ലോ ഭാമ, അവരും അവരുടെ ഗ്രൂപ്പിലെ ആളുകളൊക്കെ കൂടെ പോകാമെന്നും പറഞ്ഞിട്ട് ചന്ദ്രയെ വിളിച്ചുകൊണ്ട് പോയി. ചന്ദ്ര ആദ്യം പോണില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോഴേക്കാണ് നമ്മുടെ രേവതി വീണ് കാലൊക്കെ നാശമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ല, പണിയൊക്കെ എൻ്റെ തോളിൽ വരും എന്ന് വിചാരിച്ച് മുങ്ങുന്നുണ്ട്. അങ്ങനെ പോയി കഴിയുമ്പോൾ രവി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ പോയത് ശരിയായില്ല, മോള് ഇങ്ങനെ കിടക്കുമ്പോൾ ചന്ദ്രയുടെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കൂട്ടാക്കാതെ പോയതല്ലേ, പോയിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ അപ്പോൾ സച്ചി പറയുന്നുണ്ടത്, അതിപ്പോൾ രേവതി അച്ഛൻ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ ജോലിയൊക്കെ അമ്മ ചെയ്യേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് അമ്മ പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാ മോനെ, സാരമില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ രേവതി മുകളിലിങ്ങനെ ഇരിക്കുകയാണ്. മുകളിലിരിക്കുന്ന സമയത്ത് പിന്നെ സച്ചി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സച്ചി ചെല്ലുമ്പോൾ രേവതി പറയുകയാണ്, എന്തൊക്കെയായാലും സച്ചിയേട്ടൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട് എന്ന് പറയും. അതെന്താ എന്ന് ചോദിക്കുകയാണ് സച്ചി. അല്ല, ഞാൻ വീണ് കഴിഞ്ഞപ്പോൾ അമ്മ കണ്ടില്ലേ അമ്പലങ്ങളിലൊക്കെ പോണത്, എൻ്റെ കാല് വേഗം ശരിയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതല്ലേ, കാണുമ്പോൾ നമ്മളെ ചീത്ത പറയുമെങ്കിലും അമ്മയ്ക്ക് നമ്മളോട് സ്നേഹമുണ്ട് പറയുമ്പോൾ സച്ചി അങ്ങോട്ട് ചിരിക്കുകയാണ് ഉറക്കെ. അപ്പോൾ എന്തിനാ സച്ചിയേട്ടൻ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയും, നീ ഒരു ഇങ്ങനെ ഒരു പൊട്ടിയായി പോയല്ലോ എന്ന് പറയും. ഒന്നുമല്ല, ഈ പണി മുഴുവൻ നീ ചെയ്ത എല്ലാ പണിയും ഇനി അമ്മ ചെയ്യേണ്ടി വരും, മാത്രമല്ല നിന്നെ ശുശ്രൂഷിക്കേണ്ടിയും വരും. അതുകൊണ്ട് അമ്മ അമർനാഥ് ക്ഷേത്രത്തിൻ്റെ കഥയും പറഞ്ഞ് ഇവിടുന്ന് മുങ്ങിയതല്ലാണ്ട് ഭക്തി മൂത്ത് പോയതൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അങ്ങനെയാണോ ചോദിക്കും. അങ്ങനെ തന്നെയാണ്. ഒന്ന് ശ്രുതി പറഞ്ഞ അനങ്ങാക്കള്ളി, ഒരു പണി എടുക്കില്ല. പിന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ മനസ്സുള്ളത് പിന്നെ വർഷയ്ക്കാണ്. ആ പാവത്തിലാണെങ്കിൽ ഒരു ജോലി അറിയൂല. അല്ല, അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ വലിയ വീട്ടിൽ ജനിച്ച് വളർന്ന പെണ്ണല്ലേ, അവളെ കുറ്റം പറയാനും പറ്റില്ല. പിന്നെ എല്ലാ പണിയും നീയല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ കൂടെ ഇപ്പം അമ്മയുടെ തലയിലാവും എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമെങ്കിലാണെങ്കിലും അമ്മ ഇവിടുന്ന് മുങ്ങിയതാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാണല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ പറഞ്ഞ പോലെ ശ്രുതി ഭയങ്കര മടിച്ച്, ശ്രുതി അറിഞ്ഞാലും ഒന്നും ചെയ്യില്ല. പക്ഷെ വർഷ പാവമാണ്, അവൾക്ക് ചെയ്യാനൊന്നും ആഗ്രഹമുണ്ട്, പക്ഷെ അവൾക്കത് അറിയില്ല. അത് ശരി തന്നെയാണ് സച്ചിയേട്ടൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയും. അപ്പോൾ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും സച്ചി പറയും. അത് സാരമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം, എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ എന്നെ നോക്കാനിപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറയും. അപ്പോൾ പറയും, നിന്നെ നോക്കാൻ ഞാനില്ലേ, ഞാൻ നോക്കും നിന്നെ, നിനക്ക് വയ്യാണ്ടാകുമ്പോൾ ഞാൻ തന്നെയല്ലേ നിന്നെ നോക്കേണ്ടത്, നോക്കാം, ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് പറയാണ്. എന്നാലും സച്ചിയേട്ടാ, സച്ചിയേട്ടനൊരു ലിമിറ്റില്ല. എന്ത് ലിമിറ്റ്, അതൊന്നും സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. എന്തായാലും ഒരു ബെസ്റ്റ് നല്ലൊരു ഭർത്താവാണ്. സാധാരണ ഭാര്യമാർ നോക്കുന്നവരുണ്ടാവും, ഇല്ല എന്നല്ല. ചിലപ്പോൾ ഭാര്യയ്ക്കൊരു തലവേദന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൈൻഡ് ചെയ്യാതെ പോണ ആൾക്കാരും ഉണ്ടാവും.
അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും സച്ചി നല്ലൊരു ബെസ്റ്റ് ഭർത്താവായിരിക്കട്ടെ. ഭാവിയിലൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അയാൾക്ക് നല്ലൊരു ഭാര്യയെ കിട്ടട്ടെ, ആ കുട്ടിക്ക് നല്ലൊരു ഭർത്താവായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ? ആ സീരിയൽ വേറെ ജീവിതം വേറെയാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മളുടെ സച്ചി കിച്ചണിൽ ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പത്രം കഴുകുന്നുണ്ട്. കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ ഒരു വിഷമം പോലെ ഉണ്ട്. അപ്പോൾ രവി വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ചന്ദ്ര ചെയ്ത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, അത് സാരമില്ല അച്ഛാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാലും രേവതി മോളിങ്ങനെ കിടക്കുന്ന സമയത്ത് ആ സ്ഥാനത്ത് ചന്ദ്രയ്ക്കാണ് അങ്ങനെ പറ്റിച്ച. രേവതി അവരെ എഴുന്നേറ്റ് നടക്കുന്നവരെയും അവരുടെ കൂടെ നിന്നിരുന്നു. ഇപ്പോൾ ചന്ദ്ര എന്നല്ല, ആർക്കായാലും എന്ത് അസുഖം വന്നാലും അവൾ കൂടെ നിൽക്കും. അവർ എഴുന്നേറ്റ് നടക്കുന്നവരെ അവരെ കൂടെ നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ അവൾക്കൊരാവശ്യം വന്നപ്പോൾ ആരും ഇല്ലാത്ത പോലെ ആയല്ലോ എന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട അച്ഛാ, എൻ്റെ ഭാര്യയെ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്, ഞാൻ നോക്കിക്കോളാം, എനിക്കൊരു പ്രശ്നവുമില്ല അച്ഛാ എന്നൊക്കെ അങ്ങനെ പറയണേ. എന്നാലും മോനെ നിനക്ക് ജോലിക്കൊക്കെ പോണ്ടേ, അതിനെന്താ, അതൊന്നും സാരമില്ല അച്ഛാ, പകലൊക്കെ പ്രശ്നമല്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രി ആകുമ്പോൾ പിന്നെ മറ്റേ ചൂടുവെള്ളം വച്ചിരിക്കുകയാണ് മറ്റേ നമ്മളുടെ സച്ചി. അപ്പോൾ പറയും, ഈ ചൂടുവെള്ളം അവൾ രണ്ടു നേരം കുളിക്കുന്നതാണ്, അവൾക്കതാണെങ്കിൽ നിർബന്ധം, അപ്പോൾ ഞാൻ അവളൊന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ ചൂടുവെള്ളം കൊണ്ട് മുകളിൽ കയറുന്നുണ്ട്. മുകളിൽ കയറിയിട്ട് കൈയും മുഖമൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ് സച്ചി. അപ്പോൾ പറയുന്നുണ്ട് രേവതി, അപ്പോൾ സച്ചിയേട്ടന് എന്നോടിപ്പോൾ കുറച്ച് സ്നേഹം കൂടിയോന്നൊരു സംശയമുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ശരിക്കും ഉണ്ടല്ലേ, എനിക്കും നിന്നോട് ഒരുപാട് സ്നേഹം കൂടിയ പോലെ ഉണ്ട്, ഈ കാല് ഒടിഞ്ഞതിന് ശേഷമാണ് തോന്നുന്നു എനിക്ക് ഇതിനോട് ഇത്തിരി കൂടി കൂടി സ്നേഹം കൂടിയതുപോലെ എന്ന് പറയും. അപ്പോൾ ആ അത് ശരിയാ എന്ന് പറയാണ്. അപ്പോൾ പറയും, എൻ്റെ കാലൊന്ന് ഒടിഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് എന്നെയും സ്നേഹിക്കാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ പറയും, അയ്യോ അതിന്നിട്ടിപ്പോൾ കാലൊന്നും ഒടിയണ്ട, എൻ്റെ കാലൊന്നും ശരിയാവണ്ട, എന്നിട്ട് മതി സച്ചിയേട്ടൻ്റെ കാലൊടിയുക എന്നൊക്കെ അവരിങ്ങനെ സ്നേഹമായിട്ട് പറയണേ. എന്നാലും അമ്മ പോയത് ഭയങ്കര സങ്കടമായി എന്ന് പറയും. അല്ല അമ്മ പോയിക്കോട്ടെ അതിനെന്താ എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ നിൻ്റെ അമ്മയെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇല്ല വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ രവിയോട് പറയുന്നുണ്ട്, അച്ഛാ അത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ് ഈ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ പറയും, ആരടാ രേവതിയോട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, രേവതി എന്ന് പറഞ്ഞൊരു പാവം, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. അപ്പോൾ അല്ല രേവതിയോടുള്ള ദേഷ്യത്തിന് അല്ല അച്ഛാ, എനിക്ക് തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ശത്രുക്കൾ, അവരാരെങ്കിലും ആണെങ്കിലോ എന്ന് പറയും. അപ്പോൾ പറയും, ഏയ് നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ല അറിയും, അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടില്ല അറിയും. ഏയ് ഇനി നീ കൂടുതൽ അപകടങ്ങളിലേക്കൊന്നും പോവല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവി. അത് കഴിഞ്ഞ് സച്ചിയോട് സച്ചി രേവതിയും സംസാരിക്കുമ്പോഴും പറയുന്നുണ്ട്, ആരാണിത് ചെയ്തതെന്ന് ഞാൻ കണ്ടുപിടിക്കും, ഞാൻ വെറുതെ വിടില്ല, അങ്ങനെ നിന്നെ വേദനിപ്പിച്ചിട്ട് അങ്ങനെ ആരും സുഖിച്ച് നടക്കേണ്ടത്, ഞാൻ എന്തായാലും ഞാൻ അത് കണ്ടുപിടിച്ചിരിക്കും എന്നിങ്ങനെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മയെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല ഞാൻ വിളിച്ചിട്ടില്ല സച്ചിയേട്ടാ. ഞാൻ സച്ചിയേട്ടാ ഫോണൊന്ന് ഇങ്ങോട്ട് എടുത്ത് തരുമോ എന്ന് ചോദിക്കുക. അങ്ങനെ സച്ചി ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട് രേവതിയുടെ കയ്യിൽ, ഇനി ഒന്ന് വിളിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ടേ.
ലക്ഷ്മീനെ വിളിക്കുകയാണ്. അപ്പോൾ സ്പീക്കറിലിട്ടിരിക്കുകയാണ്. ദേവു ഉണ്ട് അടുത്ത്, ദേവു ഇരുന്ന് പഠിക്കുക. അപ്പോൾ സ്പീക്കറിലിടുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. ആ ഞാൻ മോളെ ഇപ്പം അങ്ങോട്ട് വിളിക്കാൻ നിന്നതാണ് എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. അത് ഞാൻ എപ്പോഴും അമ്മയെ വിളിക്കുമ്പോൾ അമ്മ പറയുന്ന കാര്യമല്ലേ, അല്ലേടി സത്യമായിട്ടും ഞാൻ നിന്നെ വിളിക്കാൻ നിന്നതാന്ന് പറയും. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ പറയുന്നുണ്ട് മോളെ, അപ്പോൾ ദേവു ചോദിക്കുക, എന്താ ചേച്ചി അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ, ഞങ്ങൾ അങ്ങോട്ട് വരണോ എന്ന് ചോദിക്കുകയാണ്. ഫങ്ഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സച്ചി നല്ല ഫങ്ഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫങ്ഷനൊന്നുമില്ലേടി അറിയും. പിന്നെ എന്താ ചേച്ചി വിളിച്ചത് ഈ നേരത്തെ? അപ്പോൾ പറയും ഒരു കാര്യം പറയാനാണ് അറിയും. എന്താ ചേച്ചി കാര്യം, വല്ല എന്ത് കാര്യമാണ് ചേച്ചി പറയൂ എന്നറിയും. ഇനി ഇത് പറയുമ്പോൾ നിങ്ങൾ ആ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരുന്നു ചെയ്യരുത്, സമാധാനമായിട്ട് കേൾക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ദൈവം എന്തോ കാര്യമുണ്ടല്ലോ, അപ്പോൾ എന്താ പ്രശ്നം ചേച്ചി? അപ്പോൾ അതാ പറഞ്ഞ വിഷമിക്കരുത്, ഓടിപ്പിടിച്ചിങ്ങോട്ട് വരും ചെയ്യരുത് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും എന്താ പറ്റി, എന്താ സംഭവം? അപ്പോൾ അമ്മയെ ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആക്സിഡൻ്റോ നോക്കിയാണ് ലക്ഷ്മി. അപ്പോൾ ആ അമ്മയെ ചെറുതായിട്ട് കാലൊരു കാറ് വന്ന് സ്കൂട്ടറിൻ്റെ മുകളിൽ തട്ടി എൻ്റെ കാലിനൊരു പൊട്ടലുണ്ടായി, ചെറിയൊരു സർജറിയൊക്കെ വേണ്ടി വന്നു, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണെന്ന് പറയും. ഇപ്പോൾ എന്നിട്ട് എന്താ മോളെ ഇത് അറിയിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് പേടിക്കണ്ട വിചാരിച്ചിട്ട് പറയാതിരുന്നതാണ് അമ്മയെന്ന് പറയും. അപ്പോൾ പറയുകയാണ് ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ അമ്മ അല്ല, അമ്മ അങ്ങനെ പോയിരിക്കുകയാണ്, അമ്പലങ്ങളിൽ കൂടെ പോയിരിക്കുകയാണ് അമ്മ, അമ്മല്ല എന്ന് പറയുന്നത്. അപ്പോൾ സച്ചി അറിയും എന്തായാലും ഇനിയിപ്പോൾ ഈ രാത്രി എന്തായാലും ഇങ്ങോട്ട് വരണ്ട, നാളെ വന്നാൽ മതി, കാരണം ഇവിടെ അമ്മ ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അപ്പോൾ വേണമെങ്കിലും വരാം, ഒരു കുഴപ്പമില്ല എന്ന് പറയും ലക്ഷ്മി. അമ്മയെ ചീത്ത പറയാനോ ഒന്നും ഇവിടെ ആരുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആരും വേണ്ട, ഞാൻ നോക്കും എൻ്റെ മോളെ, എനിക്കറിയാം എൻ്റെ മോളെ നോക്കാൻ എന്നൊക്കെ ലക്ഷ്മി അറിയാം. അമ്മയൊക്കെ അറിയാതിരിക്കുക, കുഴപ്പമൊന്നുമില്ല അമ്മ നാളെ ഇങ്ങോട്ട് വന്നാൽ മതി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ എന്നെ നോക്കാൻ ഒരാളിത് റെഡിയായിട്ട് ഇവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് എന്നറിയും. സച്ചിനെ കണ്ടിട്ട് എന്നെ കഴുത്തിലോ തോളത്തോ ഒക്കത്തോ എവിടെ വേണമെങ്കിലും എടുത്തേക്ക്, ഇത് റെഡിയായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല അമ്മ, അമ്മ ഇത് പേടിക്കാണ്ടിരിക്കുക, ഇനിയിപ്പോൾ ഈ നേരത്തെ അമ്മ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നുണ്ട് രേവതി. എന്നാലും മോളെ സൂക്ഷിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് അവർ. അവരാകെ വിഷമിച്ചു, അവരും ദൈവമൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഉറങ്ങുകയാണ് ആര്, നമ്മളുടെ സുധിയും ശ്രുതിയും. അപ്പോൾ അവർക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ ശരി നമുക്ക് ഇവിടെ കിടക്കേണ്ടി വരികയാണെങ്കിൽ ആ ഫാനൊന്ന് നേരാക്കി ചതിരുന്നു, തീരെ കാറ്റില്ല അതിന് എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് അവൾക്ക് പറ്റണമെന്ന് ആഗ്രഹിച്ചാൽ അത് നമുക്ക് തന്നെയാണല്ലോ തിരിച്ചടി കിട്ടുന്നത് എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ ആ അവളൊരു 6 മാസം കഴിഞ്ഞ് നീച്ചാലും മതിയായിരുന്നു പറയും. ഇപ്പോൾ ശ്രുതി പറയും അയ്യോ അങ്ങനെ പറയല്ലേ, അപ്പോൾ നമ്മളെ ബെഡ്റൂം പോവില്ലേ, ഇനിയിപ്പോൾ 6 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നീച്ചാൽ ഇപ്പോൾ ഉടനെയൊന്നും അവിടെ നിന്ന് മാറും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇനി അതെ അതും ശരി തന്നെയാണ്, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്കും കൂടിയാണ് തിരിച്ചടി കിട്ടുന്നത് എന്നൊക്കെ പറയാണ്. എന്നെയാണെങ്കിൽ കൊതു കടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ നോക്കുക, മൂട്ടയാണെങ്കിൽ വിടണമില്ല എന്ന് പറയുന്നുണ്ട് സുധി. ഇപ്പോൾ മൂട്ട മൂപ്പരെ പിടിച്ച് വെച്ചിരിക്കുകയാണ്, കൊതുക്കൾ വലിച്ചിട്ട് മൂട്ട വിടുന്നില്ല എന്ന്, അതാണ് മൂപ്പര് ഉദ്ദേശിച്ചത്.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ പറയും ചൂടെടുത്തിട്ടാണെങ്കിൽ വയ്യ, ഒന്നില്ലെങ്കിൽ ഞാനൊരു പിന്നെ ബിസിനസ് മാൻ അല്ലേ, എനിക്ക് നന്നായി ഉറങ്ങിയാലല്ലേ ഉള്ളൂ എൻ്റെ മൈൻഡ് പ്രവർത്തിക്കുക, എന്നാലതില്ലേ അത് ബിസിനസ്സിനെ കാണുള്ളൂ എന്നൊക്കെ. എനിക്ക് ബുദ്ധി ക്ലിയർ ആവണമെങ്കിൽ ഞാൻ ഉറങ്ങണ്ടേ. പറയുമ്പോൾ എന്ത് മന്ദബുദ്ധിയോ എന്ന് നോക്കിയിട്ട് ശ്രുതി ഞാൻ പറയുക, ബുദ്ധി ഞാനൊരു ബ്യൂട്ടി പാർലറിൽ ഉള്ള ആളല്ലേ, എൻ്റെ മുഖം ഇങ്ങനെ ഉറങ്ങാണ്ട് വീർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയില്ല അങ്ങനെ വീർത്തിരുന്നത്, അപ്പോൾ പിന്നെ കസ്റ്റമേഴ്സ് കുറയില്ലേ എന്ന് പറയും. ഓ വലിയൊരു ബ്യൂട്ടി പാർലർ ക്യൂ നിൽക്കല്ലേ എന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടോടും കൂടെ പാര വെച്ചിട്ടൊക്കെ ആ നീ എന്നെ പറയുന്നത് ഞാൻ നിന്നെ തിരിച്ചു പറഞ്ഞു അത്രയേ ഉള്ളൂ, സമാസമം കിടന്നുറങ്ങാൻ നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ ഉറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മൂടി പുതച്ച് രണ്ടാളും കൂടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെ കിടക്കാൻ എന്നാൽ കൊതുക് കടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സച്ചിയുടെയും പിന്നെ രേവതിയുടെയും റൂമിൽ അവർ രണ്ടുപേരും ഉറങ്ങുകയാണ്. അപ്പോൾ നല്ല ഉറക്കത്തിൽ രേവതിക്ക് കാല് വേദനിച്ചിട്ട് അവൾ ഉണരുകയാണ്. അപ്പോൾ ഓ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എഴുന്നേക്കാൻ നിന്നപ്പോൾ കുറച്ചും കൂടെ കാല് വേദനിച്ച് തോന്നുന്നു. അപ്പോൾ അവളിങ്ങനെ നോക്കുമ്പോൾ സച്ചി നല്ല ഉറക്കമാണ്. അപ്പോൾ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് അവൾ വിളിക്കുന്നില്ല. അപ്പോൾ ആഹൂ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ഞെരുങ്ങും മുളും ചെയ്യുന്നിട്ടിട്ടാണ് സച്ചി ഉണരുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കിയിട്ട് എന്താ എന്ത് പറ്റി എന്ത് പറ്റി വെച്ചിട്ട് നീക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചതാണ്, അപ്പോഴേക്കും എനിക്ക് കാല് വേദനിച്ചു സച്ചിട്ട്. അറിയും നീ എന്തിനാ എഴുന്നേക്കാൻ ശ്രമിച്ചത്, എന്നെ വിളിക്കായിരുന്നില്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സച്ചിട്ട് നല്ല ഉറക്കമാണ്, അപ്പോൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ചോദിച്ചിട്ട് എന്ത് ബുദ്ധിമുട്ടാണ് രേവതി, നീ ഇങ്ങനെ വേദനിക്കുന്നത് എന്തിനാ എന്നൊക്കെ പറയും. നീ എന്തായാലും ഒരു പെയിൻ കില്ലർ കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മരുന്നെടുത്ത് സച്ചി കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് അവളിങ്ങനെ കിടക്കുക. എന്നിട്ട് സച്ചി എഴുന്നേറ്റ് വന്നിട്ട് അവളെ കാല് ഇങ്ങനെ പൊട്ടിയ കാലിൽ മാവിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ പതുക്കെ ഊതും ഇതൊക്കെ ചെയ്യും. അപ്പോൾ സച്ചിയേട്ടൻ എന്താ ഈ കാണിക്കുന്നത്, അവിടുന്ന് എഴുന്നേറ്റ് വന്ന് ഇവിടെ വന്ന് കിടക്ക് എന്ന് പറയുമ്പോൾ അതല്ല ഞാനിങ്ങനെ ഊതി തരാം, നിൻ്റെ വേദന മാറ്റി പതുക്കെ തടവി തരാം, നീ ഉറങ്ങിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടാ വന്നിരിക്കുക, ഏയ് സാരില്ല നീ ഉറങ്ങുക, ഞാൻ പതുക്കെ ഊതിത്തരാം, എനിക്ക് എന്തായാലും ഉറക്കമൊക്കെ പോയി, ഞാൻ ഊതിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ കാല് പതുക്കെ അങ്ങനെ തടവി കൊടുക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്, വല്ലാത്തൊരു കാര്യം അറിയുന്നുണ്ട്, നീ ഉറങ്ങിക്കോ, ഞാൻ പതുക്കെ ഇങ്ങനെ തടവുമ്പോൾ തന്നെ നിനക്ക് ഉറക്കം വരും, സുഖമായിട്ട് ഉറങ്ങിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ഒരു സ്റ്റൂളെന്തോ വലിച്ച് ബെഡിൻ്റെ അടുത്തേക്ക് ഇട്ടിട്ട് ഈ രേവതിയുടെ വയ്യാത്ത കാലിങ്ങനെ പതുക്കെ ഊതി കൊടുക്കുന്നുണ്ട്, തടവി കൊടുക്കുന്നുണ്ട്, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെ ഉറക്കുകയാണ് പാവം സച്ചി അടുത്തിരുന്നിട്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.